ഇതുപോലെ വരുന്ന ഒരു രീതിയിലേക്ക് മലയാളത്തിന്റെ ഭാഷയെ മാറ്റി തീർക്കുന്നതിൽ അതിനിർണായകമായ പങ്കുവച്ചിട്ടുള്ള ഒരാളാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയും അയാൾ പിന്നെ ചുറ്റി വളർത്തി വന്നിരിക്കുന്ന ഈ പിന്നെ അനുചരന്മാരും വൃന്ദങ്ങളും അതോടൊപ്പം തന്നെ ദേശാഭിമാനി എന്ന് പറയുന്ന പത്രവും. അത് നുണയല്ലാതെ ഒരു സാധനം അവർ പറയില്ല എന്നുള്ളതാണ്. ഇതിന്റെ മറ്റൊരു ഏറ്റവും വിചിത്രമായ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പിന്നെ ഇത് പിന്നെ മറ്റേ നിയുക്ത MP ഷാഫിയോട് സംസാരിച്ചിരിക്കുന്ന ഷാഫി പറമ്പിലിനോട് സംസാരിച്ചിരിക്കുന്ന ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് പിന്നീട് പാർട്ടിക്കാരാണ് പോയതായിട്ട് പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് കണ്ടിട്ട് പറഞ്ഞതെന്താ വെച്ചാൽ അവരെ വീട്ടിൽ കയറിയിട്ട് പറഞ്ഞത് ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നാണ്. നോക്കൂ നിങ്ങൾ, അപ്പോഴും എന്താണ് ഇവർ പറയുന്നത് വസ്തുതാവിരുദ്ധമാണ് എന്നാണ് അവർ പറയുന്നത്. ഇവർ പറയുന്നത് വസ്തുതാവിരുദ്ധവും അവർ ചെയ്തു വെച്ചത് പിന്നെ വസ്തുതയുമാണെന്നാണ്. ഒരു പ്രദേശത്തിനകത്ത് ഇങ്ങനെ ടെററൈസ് ചെയ്യാൻ ഇവർക്കാരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്?
നമസ്കാരം. ഒരു പെൺകുട്ടി ബോംബ് പൊട്ടി ഒരു വൃദ്ധനായ ആൾ മരിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇവിടെ ഞങ്ങൾക്കും എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇവിടെ പറമ്പുകളിലെല്ലാം ഇവിടെ ബോംബുകളാണ്. കുട്ടികൾ ചിലപ്പോൾ കളിക്കുമ്പോൾ ബോംബുകൾ പൊട്ടിത്തെറിക്കാം. അതേപോലെ പല ആളുകളും പല ആവശ്യങ്ങൾക്ക് വരുമ്പോൾ ബോംബുകൾ പൊട്ടിത്തെറിക്കാം. ഇത് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കലാണ്. മനുഷ്യനായി ജീവിക്കണം എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി മനുഷ്യനായി മരിക്കണം എന്നാണ് പറയുന്നത്. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഷാജി പാണ്ഡ്യാല പറഞ്ഞ വാചകങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് പാർട്ടി ഗ്രാമങ്ങൾക്ക് തീയിട്ടിരിക്കുകയാണ് ഈ യുവതി. അത് കത്തിപ്പടരും. കേരളത്തിലെ എല്ലാ പാർട്ടി ഗ്രാമങ്ങളിലുള്ളിൽ പുകഞ്ഞ് അത് വലിയ അഗ്നിവിസ്ഫോടനമായി മാറും. അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടി പൊട്ടി തകർന്ന് തരിപ്പണമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് പൂർണ്ണമായി കേൾക്കാം.
അല്ല, ഇത് സാധാരണ നിലക്ക് എന്താ പറയുക, ഇതിനെ വളരെ വിചിത്രമായൊരു സംഭവം എന്താണെന്നറിയോ? പിന്നെ അടിയന്തരാവസ്ഥ കാലത്ത്, ഇപ്പൊ അടിയന്തരാവസ്ഥയുടെ വാർഷികം നടക്കാൻ പോവാണ്. ഈ ജൂൺ 26-ന് അടിയന്തരാവസ്ഥയുടെ 48-ാമത്തെ വാർഷികം വരികയാണ്. ഈ അടിയന്തരാവസ്ഥ കാലത്ത് എന്താ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടെററൈസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഗ്രാമങ്ങളിൽ ഒന്ന് പിണറായിയാണ്. പിണറായി എന്ന് പറയുന്ന ഗ്രാമമാണ്. പിന്നെ ഇത് വളരെ വളരെ ഗംഭീരമായി പിന്നെ ആഘോഷിച്ച് പിന്നെ നടന്ന് പ്രസംഗിച്ച കൂട്ടത്തിനകത്ത് ബാലസംഘത്തിനകത്ത് പോയി പ്രസംഗിച്ച് വളർന്നു വന്നിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അന്ന് ഇത് പറയുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് പിണറായി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിനകത്ത് ഇത്രയേറെ പിന്നെ കോൺഗ്രസ്സുകാർ CPIക്കാരും CPM-നെതിരെ തിരിഞ്ഞത് എന്നതിനെ കുറിച്ച് സത്യത്തിൽ എനിക്ക് വ്യക്തത ഉണ്ടായിരുന്നില്ല. എനിക്ക് തീരെ വ്യക്തത ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് പിന്നെ ഇവിടെ കണ്ണൂർ പിന്നെ രാമന്തളിയിൽ നിന്ന് വന്നിട്ടുള്ള ദേശാഭിമാനിയുടെ ഒരു ലേഖകൻ ഈ പിണറായി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. പിണറായി സന്ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എന്റെ ഈ വീട്ടിലാണ്. അന്ന് ആകെ പിന്നെ പോയാൽ ഭക്ഷണം കിട്ടുന്ന അപൂർവം വീടുകളിൽ ഒരു വീട് ഈ പറയുന്ന പാണ്ഡ്യാല ഗോപാലിന്റെ പോലെയാണ്.
എൻ്റെ അമ്മ ചീരൂട്ടി അധ്യാപികയായിരുന്നത് കൊണ്ട് പിന്നെ മറ്റു കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അച്ഛൻ ജയിലിലാണ്. പിന്നെ ഇഷ്ടംപോലെ പിന്നെ വ്യത്യസ്തരായ സഖാക്കൾ പല ഭാഗത്തുനിന്നും വരും, രാത്രിയും പകലും വരും. അമ്മയാണ് ചോറ് കൊണ്ടു കൊടുക്കുക. അങ്ങനെ ഒരു ദിവസം കാണാൻ ഒരു ഒരു 11:30 12 മണിയാകുമ്പോൾ അത് ഇദ്ദേഹം വരുന്നു. പകൽ അന്ന് വന്നിട്ടാണ് ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് അമ്മ ചോദിക്കുന്നത് എനിക്ക് അറിയില്ല ആരാണ്. അപ്പൊ ഞാൻ രാമൻ രാമന്തളി, ഞാൻ ദേശാഭിമാനിയുടെ പിന്നെ ലേഖകനാണ്. ഈ പിണറായിലെ ഒരു സംഭവത്തെ കുറിച്ച് സ്ത്രീകളുടെ പ്രതിരോധം എന്താണെന്ന് അറിയേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ വളരെ കൃത്യമായി പിന്നെ നടക്കുന്ന സംഭവം അതിനകത്ത് സ്ത്രീകൾ കാണിക്കുന്ന വളരെ ചങ്കുറപ്പോടെ പോലീസിനെ വെല്ലുവിളിക്കുന്നതും പ്രതിഷേധിക്കുന്നതുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്ന് ദേശാഭിമാനിയിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു പിണറായിലെ പെണ്ണുങ്ങൾ, പിണറായിലെ പെണ്ണുങ്ങൾ. ഇതെന്താണെന്ന് പറഞ്ഞാൽ പാർട്ടിയോടുള്ള അദമ്യമായ ഒരു കൂറിന്റെ മേലെ ഒരു പിന്നെ മർദ്ദക സംവിധാനത്തിനെതിരെ വന്നിരിക്കുന്ന ചെറുത്തുനിൽപ്പിന്റെ ഗാഥയായിരുന്നു അത്. നമ്മൾ ഇന്നിപ്പോ നേരെ തിരിച്ചു വരുന്നൊരു ചിത്രം എന്താന്ന് പറഞ്ഞാൽ നുണ പറഞ്ഞ് നാട്ടുകാരെ മുഴുവൻ തന്നെ തമ്മിലടിപ്പിച്ച് ഭീതി ഉണ്ടാക്കി ഭരിക്കാൻ ശ്രമിച്ചിരിക്കുന്നവൻ നിർമ്മിച്ചു വച്ചിരിക്കുന്ന ബോംബും അതുമായി ഉണ്ടായിരിക്കുന്ന പ്രാകൃതമായിട്ടുള്ള ആയുധങ്ങൾക്കെതിരെ ഒരു പുതിയ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി അതിനെതിരെ കലാപം ചെയ്ത് സമരം ചെയ്തതാണ് നമ്മൾ ഇന്ന് കാണുന്ന ചിത്രം. ഇതാണ് വാസ്തവത്തിൽ ഈ പിണറായി എന്ന് പറയുന്ന ഒരു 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 പരിസരത്തിൽ നിന്ന് ഒരു സ്ത്രീയുടെ സംഭവത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് നോക്കിക്കാണുന്നത്. എന്തുകൊണ്ട് CPM-ന് ഇത്രയേറെ ആധിപത്യം ഉണ്ടായിരിക്കുന്ന എരഞ്ഞോളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു സ്ത്രീക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നാട്ടുപുറത്തുണ്ടായിരിക്കുന്ന മുഴുവൻ സ്ത്രീകളെയും ഇവരെന്താ പറഞ്ഞാൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ, അല്ലെങ്കിൽ പിന്നെ NGO സംഭവമാണെങ്കിൽ അങ്ങനെ, സർക്കാർ ജീവനക്കാരാണെങ്കിൽ അങ്ങനെ, അധ്യാപക പ്രസ്ഥാനത്തിന്റെ പേരാണെങ്കിൽ KSTയുടെ പേരിൽ ഇവരെ മുഴുവൻ തന്നെ ഇവരങ്ങ് നിയന്ത്രിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഈ നിയന്ത്രിച്ചു വെക്കുന്നതിന്റെ ഫലം എന്താണെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും നുണ പറയാൻ മാത്രം നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്, നുണ പറയാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ നുണ ഇങ്ങനെ പറയുന്നതോടെ സത്യം എന്ന് പറയുന്ന സംഭവം ഇല്ലാതായി തീരുകയാണ്. ഇത് സാധാരണ നിലയിൽ ഏറ്റവും ഈ ഭീകരമായി നടത്തിയിരുന്നത് പറഞ്ഞാൽ നാസി പിന്നെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾക്കകത്താണ് ഈ നുണ ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുണ്ടായിരിക്കുന്ന ഭാഷകൾ ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ വരുന്ന ഘട്ടത്തിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ചിത്രം എന്താണെന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഭാഷ എന്ന് പറയുന്നത് നുണ എഴുതാനും പറയാനും മാത്രമുള്ള ഒന്നായി മാറ്റി തീർക്കുന്നു എന്ന് പറയുന്ന ഒരു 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 വളരെ ചരിത്രത്തിലെ വലിയൊരു വിരോധാഭാസം കൂടി ഈ ഫാസിസ്റ്റ് അല്ലെങ്കിൽ ഈ നാസിസ്റ്റ് സംഭവത്തിന്റെ ഭാഗമായി വളർന്നു വരുന്നുണ്ട്. ഇതുപോലെ വരുന്ന ഒരു രീതിയിലേക്ക് ഈ മലയാളത്തിന്റെ ഭാഷയെ മാറ്റി തീർക്കുന്നതിൽ അതിനിർണായകമായ പങ്കുവച്ചിട്ടുള്ള ഒരാളാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയും അയാൾ പിന്നെ ചുറ്റി വളർത്തി വന്നിരിക്കുന്ന ഈ പിന്നെ അനുചരന്മാരും വൃന്ദങ്ങളും അതോടൊപ്പം തന്നെ ദേശാഭിമാനി എന്ന് പറയുന്ന പത്രവും. അത് നുണയല്ലാതെ ഒരു സാധനം അവർ പറയില്ല എന്നുള്ളതാണ്. ഇതിന്റെ മറ്റൊരു ഏറ്റവും വിചിത്രമായ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പിന്നെ ഇത് പിന്നെ മറ്റേ നിയുക്ത MP ഷാഫിയോട് സംസാരിച്ചിരിക്കുന്ന, ഷാഫി പറമ്പിലിനോട് സംസാരിച്ചിരിക്കുന്ന ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് പിന്നീട് പാർട്ടിക്കാരാണ് പോയതായിട്ട് പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് കണ്ടിട്ട് പറഞ്ഞതെന്താ, അവരുടെ വീട്ടിൽ കയറിയിട്ട് പറഞ്ഞത് ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നാണ്. നോക്കൂ നിങ്ങൾ, അപ്പോഴും എന്താണ് ഇവർ പറയുന്നത് വസ്തുതാവിരുദ്ധമാണ് എന്നാണ് അവർ പറയുന്നത്. ഇവർ പറയുന്നത് വസ്തുതാവിരുദ്ധവും അവർ ചെയ്തു വെച്ചത് പിന്നെ വസ്തുതയുമാണെന്നാണ്. ഒരു പ്രദേശത്തിനകത്ത് ഇങ്ങനെ ടെററൈസ് ചെയ്യാൻ ഇവർക്കാരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? നാട് ഉറപ്പിക്കുന്നത് ഒരിക്കലും വിപ്ലവമല്ല, നാട് ഉറപ്പിക്കുന്ന വിപ്ലവമാണ് എന്ന ഒരു അങ്ങേയറ്റത്തെ അമാർസിസ്റ്റായ മാർക്സിസ്റ്റ് വിരുദ്ധമായ ഒരു സാധനം പ്രചരിപ്പിക്കുന്നതിൽ അതിനിർണായകമായ പങ്കുവച്ച ഒരാളാണ് നിർഭാഗ്യവശാലി കേരളത്തിലെ മുഖ്യമന്ത്രി. നിർഭാഗ്യവശാലി കേരളത്തിൽ അതിന്റെ ചുവട് വെച്ചാണ് നാട്ടിലെ മുഴുവൻ തന്നെ ഈ തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളെ ഉണ്ടാക്കി വെക്കുക, ബോംബുകൾ നിർമ്മിച്ചു വെക്കുക. നോക്കൂ, ഇതിന്റെ ഏറ്റവും ദുരന്തം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസം മരിച്ചത് ഒരു വൃദ്ധനായിരിക്കുന്ന മനുഷ്യനാണ്, തേങ്ങയാണെന്ന് അറിയാതെ കണ്ണും കൂടി കാണാത്ത മനുഷ്യനാണ് ഈ സാധനം എടുത്തുകൊണ്ട് കുത്തിപ്പൊട്ടിച്ചിട്ടാണ് അയാൾ മരിച്ചുപോയത്. ഇതിന് മുൻപ് മരിക്കുന്നു, കുട്ടികൾ മരിക്കുന്നു, കുട്ടികൾക്ക് പരിക്കേൽക്കുന്നു. ഇത്തരമൊരു സംഭവം ഉണ്ടാക്കി നിങ്ങൾ നാളെ ആരെയോ ശരിപ്പെടുന്നതിന്, കൊല്ലുന്നതിന് വേണ്ടി, എറിഞ്ഞു കൊല്ലുന്നതിന് വേണ്ടി നിങ്ങൾ ബോധപൂർവ്വം നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമായി കുഴിബോംബിന് സമാനമായി മറ്റൊരു സ്ഥലത്ത് കൊണ്ട് നിങ്ങൾ സ്ഥാപിക്കുകയാണ് ഈ സാധനം ചെയ്യുന്നത്. ഇത് സ്ഥാപിച്ചിട്ട് ആളുകളെ കൊല്ലാൻ, പിന്നെ സംഗതി നിർമ്മിക്കാൻ പാർട്ടി അനുവാദം കൊടുക്കുമ്പോൾ നിങ്ങൾ എന്ത് മാനവികതയാണ് നിങ്ങൾ അഡ്രസ് ചെയ്യുന്നത്? ആരെയാണ് നിങ്ങൾ അഡ്രസ് ചെയ്യുന്നത്? എന്തിനെയാണ് നിങ്ങൾ അഡ്രസ് ചെയ്യുന്നത്? ഇവിടെയാണ് ടെററൈസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഭവം മാത്രമായി ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ പ്രവർത്തനം മാറുമ്പോൾ അത് അങ്ങേയറ്റം ജനവിരുദ്ധമായ ഒരു പാർട്ടിയായിട്ടാണ് മാറുക. ഈ ജനവിരുദ്ധമായ ഒരു പാർട്ടിയായി മാറി സഹികെട്ടിട്ടാണ് സത്യത്തിൽ ഈ എരഞ്ഞോളി പോലുള്ള സ്ഥലത്ത് നിന്ന് ഈ പറയുന്ന എനിക്ക് അറിയില്ല, അവർ മുതിർന്നവരാണെന്ന് എനിക്കറിയില്ല, ഞാൻ വിഷ്വൽ മീഡിയയിൽ കണ്ട സംഭവം മാത്രമേ എനിക്ക് അറിയുള്ളൂ. അവരെന്ത് ചെയ്യുന്നത്, അവർ പൊട്ടിത്തെറിച്ചിട്ട് പറയുന്നത് മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന് പറയുന്ന ഒരു ചിത്രം ഉണ്ടായിത്തീരുക എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു വാക്കിന്റെ അർത്ഥം പോലും അറിയാത്തവരാണ് വാസ്തവത്തിൽ ഈ നാട്ടിലെ പ്രമാണിമാരായ CPM-കാർ. പ്രമാണിമാരായ ഒരൊറ്റ അറിയില്ല സ്വാതന്ത്ര്യം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയില്ല. ഇവർ മനസ്സിലാക്കിയ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംഭവം ഞാൻ പലതവണ ആവർത്തിക്കുന്നതാണ്. 1984 എന്ന് പറഞ്ഞ നോവൽ എഴുതിയിരിക്കുന്ന വിഖ്യാതനായിരിക്കുന്ന ഒരു നോവലിസ്റ്റ് ജോർജ് ഓർവൽ. ആ ഓർവെലിന്റെ മുദ്രാവാക്യങ്ങൾക്ക്, ഓർവെലിന്റെ പിന്നെ അയാൾ ഭാവനയിൽ കാണുന്ന ഒരു രാജ്യത്തിനകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മിലീഷ്യയുടെ ഭരണമാണ്. ആ ഭരണത്തിനകത്ത് മൂന്ന് മുദ്രാവാക്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം യുദ്ധം സമാധാനമാകുന്നു. രണ്ടാമത്തെ മുദ്രാവാക്യം സ്വാതന്ത്ര്യം അടിമത്തമാകുന്നു. മൂന്നാമത്തെ മുദ്രാവാക്യം അജ്ഞത ശക്തിയാകുന്നു. ഈ സ്വാതന്ത്ര്യം അടിമത്തമാകുന്നു എന്ന് പറയുന്ന മുദ്രാവാക്യം, അജ്ഞത ശക്തിയാകുന്നു എന്ന് പറയുന്ന മുദ്രാവാക്യം, യുദ്ധം സമാധാനമാകുന്നു എന്ന് പറയുന്ന മുദ്രാവാക്യം, ഈ മുദ്രാവാക്യത്തെ സാർത്ഥകമാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു നശിച്ച പാർട്ടിയാണ് വാസ്തവത്തിൽ CPM എന്നൊരു പാർട്ടി കേരളത്തിൽ. ബംഗാളിലതായിരുന്നു, ത്രിപുരയിലായിരുന്നു, ഇവരെവിടെയൊക്കെ ഉണ്ടതാണ്. അതിന്റെ നെടുനായകത്വം വഹിച്ചിരിക്കുന്ന എന്താ പറയുക പരദ്രോഹിയായിരിക്കുന്ന ഒരാളുമാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന, നേരത്തെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾക്ക്. നിങ്ങൾ അറിയേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് സ്വയം ചിന്തിക്കാനൊരു ബുദ്ധി ഇല്ലാതാക്കുക.
വിമർശനാത്മകമായ ബോധങ്ങൾ ഇല്ലാതാക്കുക. ഇതെന്ത് ചെയ്യാൻ തന്റെ ചിരകാലം തന്നെ അടിമയാക്കി വെക്കാൻ മാത്രമുള്ള ആളുകൾ നിർമ്മിക്കുക. എന്നിട്ട് ഇയാളെന്ത് ചെയ്യുക? ഇയാൾ 48 ലക്ഷത്തിന്റെ പിന്നെ വാഹനത്തിൽ പിന്നെ രൂപയുടെ കാറിനകത്ത് 20 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ഉളുപ്പും ഒരു ലജ്ജയും ഇല്ലാതെ കേരളത്തിലൂടെ തേരാപ്പാര ഈ കേരളത്തിലെ പണം കൊള്ളയടിച്ചിട്ട് ഇയാൾ ധൂർത്തടിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. ഇയാൾ ധൂർത്തടിച്ച് നടക്കുന്നതിന്റെ ഫലം എന്താണ്? ഈ കേരളത്തിനകത്ത് വന്നിരിക്കുന്ന ഇതുപോലുള്ള ഗ്രാമങ്ങളിൽ നടക്കുന്ന അട്രോസിറ്റീസ് ഉണ്ട്. ഈ സഹികെട്ടിട്ട് സത്യത്തിൽ ഇവർ ഈ പറയുന്ന ഈ ഒരു അവസ്ഥ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരാൾക്ക് അവർ വാസ്തവത്തിൽ ഭ്രാന്തിയായി പോകാത്ത എന്താണെന്ന് ചോദ്യം വരൂലേ? മനുഷ്യന്റെ സമനില തെറ്റൂലേ? ഒരു ഘട്ടത്തിൽ പോലും ഇത് പറയാതിരിക്കാൻ കഴിയില്ല. അവരത് പറയുമ്പോൾ അവരുടെ അമ്മ, ഇവരുടെ അമ്മ, പ്രായമുള്ള അമ്മ പറയുന്നത് ഈ പറയണ്ട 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 എന്ന് പറയുന്നവർ അവരെത്ര ഭീതിയിലാണ് നിൽക്കുന്നത്. അത് മനസ്സിലാക്കിയത് കൊണ്ടുമാണ് ഇവരെന്ത് ചെയ്തതെന്ന് വെച്ചാൽ പാർട്ടിയിലെ ആൾക്കാർ, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ആൾ പോയി പറയുന്നത് ന്യായം എന്താന്ന് പറഞ്ഞാൽ അവനെ പിന്നെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെട്ടു കൊടുക്കണം. ആരാണിത് പറയാൻ? ഇവർ പറയാനില്ല. ഇവർക്ക് ആരാണ് ഇതിന് അധികാരം കൊടുത്തിട്ടുള്ളത്? ആൾക്കാർക്ക് എന്തായാലും അവരെ എഡ്യൂക്കേറ്റഡ് ആയിരിക്കുന്നത് സ്ത്രീയല്ലേ? സ്കൂളിന്റെ പടി പോലും കാണാത്തവനായിരിക്കും ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന് പറയുന്നത്. സ്കൂളിന്റെ പടി പോലും കയറിയിണ്ടാവില്ല, അക്ഷരം കൃത്യമായിട്ട് എഴുതാൻ അറിയണ്ടാവില്ല അവര്. അതുകൊണ്ട് തന്നെ ഒരു സാധനം വായിക്കാനും അറിയില്ല. ഇങ്ങനെ അക്ഷരവിരോധികളായിരിക്കുന്ന ആളുകളും സംസ്കാര ശൂന്യരുമായിരിക്കുന്ന ആളുകൾ നിറക്കപ്പെട്ടിരിക്കുന്ന ഒരു പാർട്ടി സംഘടനാ സംവിധാനം ഉപയോഗിച്ച് ആളുകളെ പിന്നെ ചെറുക്കുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ അവരെ ഒതുക്കുന്ന ഘട്ടത്തിൽ, അവരെ ഭയപ്പെടുന്ന ഘട്ടത്തിൽ അതിലെ റിവോൾട്ടാണ് വാസ്തവത്തിൽ ഈ സ്ത്രീ ഇപ്പോ ഇത്ര ഗംഭീരമായി ആളുകളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞത്. അവരെ ഭീഷണിപ്പെടുത്തിയാലും ഭയപ്പെടുത്തിയാലും ഒരു കാര്യം വ്യക്തമാണ്, പഴയ കാലത്ത് ചെയ്യുന്നത് പോലെ ഇനി ചെയ്യുക അസാധ്യമാണത്. ഈ പറയുന്ന സ്ത്രീ ഇത് പറഞ്ഞതിന്റെ പ്രകമ്പനം സ്വാഭാവികമായും ആ പ്രദേശത്തിൽ ചുറ്റുപടത്തുന്ന പിന്നെ ഭാഗങ്ങളിൽ അത് ഉണ്ടായിരിക്കും, ആളുകൾ ഓരോ സ്ത്രീകളിൽ അത് ഉണ്ടായിരിക്കും. ഇത് പലപ്പോഴും മറ്റു പല മേഖലകളിലും വരും. ഇപ്പൊ ആലപ്പുഴയിൽ തന്നെ പാർട്ടിയുടെ കൊടി കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്നത് ഒരു പിന്നെ സ്ത്രീകൾ ഒന്നടങ്കമാണ് അവിടെ സംഘടിച്ച് വരുന്നത്. ഇത് സാധാരണ നിലയിൽ ഇവിടെ കണ്ണൂർ ജില്ലയിൽ ഈ രീതിയിലൊരു സംഭവം വരാറില്ലായിരുന്നു. എന്നാലും കണ്ണൂർ ജില്ലയിൽ ഈ വന്നിരിക്കുന്ന ഈ സ്ത്രീകളുടെ തുടക്കം സ്വാഭാവികമായും ഈ പിന്നെ എന്താ പറയുക, തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി അല്ലെങ്കിൽ മറ്റു പദ്ധതിയുടെ ഭാഗമായി ഇങ്ങനെ പാർട്ടിയിലേക്ക് റാലി ചെയ്യിച്ചിരിക്കുന്ന ആളുകളുടെ മനസ്സിനകത്ത് സംശയത്തിന്റെ വിത്തുവാകുകയും അവർക്ക് എന്തെങ്കിലും കാര്യം ഒന്ന് ആലോചിക്കാനുള്ള സാമാന്യ ബുദ്ധി അവർക്കുണ്ടാക്കി കൊടുക്കാനുള്ള സാധ്യതയാണ് സത്യത്തിൽ ഈ സ്ത്രീ ഇതിലൂടെ പിന്നെ ഇട്ടുകൊടുത്തത്. അതുകൊണ്ട് തീർച്ചയായും വളരെ ശുഭോദർക്കമായ കാര്യമാണ്. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ധർമ്മടം എന്ന് പറയുന്ന നിയമം ഇനി CPIM കോട്ടയാണെന്ന് വലിയ ബഡായി വിടുന്നതിനും വലിയ അർത്ഥമൊന്നുമില്ല. സംഗതികളെല്ലാം തന്നെ അത് കൈവിട്ടു പോകുന്ന ഒരവസ്ഥയാണ്. പ്രത്യേകിച്ചും ഇപ്പോ ഇദ്ദേഹത്തിന്റെ പിന്നെ ഭാവി രാഷ്ട്രീയത്തെ കുറിച്ചൊന്നും ഇപ്പൊ ഒന്നും പറയാൻ കഴിയില്ല. പ്രത്യേകിച്ചും എന്താന്ന് പറഞ്ഞാൽ ഇന്ന് CPM സംസ്ഥാന കമ്മിറ്റി പിന്നെ പിന്നെ ഇന്നാന്ന് കൂടുന്നതിന്റെ പിന്നെ ലാസ്റ്റ് യോഗ തോന്നുന്നു. അപ്പൊ ആ യോഗത്തിനടുത്ത് ഒരിക്കൽ പോലും ഇയാളെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുന്ന ഒരു തീരുമാനം എടുക്കാനുള്ള സാധ്യതകൾ വളരെ വിരളമായിരിക്കും. പത്രങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ പോലും പിന്നെ അത് അവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് കൊടുക്കുന്ന വാർത്തയായിരിക്കും. വീണ്ടും ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം ഇതാണ്, പാർട്ടിക്ക് സത്യത്തിൽ ഇനി അതിജീവിക്കണമെന്നുള്ള താല്പര്യമുണ്ട് എങ്കിൽ ഇയാളെ ഈ പാർട്ടിയിൽ നിന്ന് ഇയാളെ അവർ നടപടിയെടുത്ത് പുറത്താക്കണം. അല്ലാത്ത പക്ഷം പാർട്ടിയെ വളരെ കൃത്യമായിരിക്കുന്ന മരണത്തിന് വിട്ടുകൊടുക്കാൻ പാർട്ടി ലീഡർഷിപ്പ്, അഖിലേന്ത്യാ ലീഡർഷിപ്പ് തയ്യാറാവുക മാത്രമായിരിക്കും അതിന്റെ ഫലം. അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാം ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഈ എരഞ്ഞോളിയിൽ നിന്ന് ഈ പെൺകുട്ടി, ഈ സ്ത്രീ പറഞ്ഞിരിക്കുന്ന ഒരു പിന്നെ എന്താ പറയാ, ഒരു സങ്കടം, അത് ചാലഞ്ചാണ് ശരിക്കത്. ഹൃദയത്തിൽ നിന്ന് വന്നിരിക്കുന്ന ചാലഞ്ചാണത്. സത്യത്തോട് കാണിക്കുന്ന ഒരു അദമ്യമായിരിക്കുന്ന ആഗ്രഹത്തിൽ എപ്പോഴാണ് ഞാൻ പറയുക എന്ന് ചോദിക്കുന്ന അതൊരു പിടച്ച ഉൾക്കടച്ചിലാണത്. ആ ഉൾക്കടച്ചിൽ തീർച്ചയായും വലിയ ജനാധിപത്യവും രാഷ്ട്രീയവുമായ മാനങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് പിന്നെ മിസ്റ്റർ നന്ദകുമാർ എനിക്ക് തോന്നുന്നത് കേട്ടോ.